നിങ്ങളല്ലേ പറയണ്ടേ എങ്ങനെയുണ്ടായിരുന്നു?
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവരോടും എല്ലാ പ്രേക്ഷകരോടും ഇരുന്ന് കണ്ടിട്ട് അവരുടെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി?
വളരെയധികം സന്തോഷമുണ്ട്. ഈ പറഞ്ഞ പോലെ ഷാനവാസ്ക, പല്ലവി സാറിന്റെ സ്ക്രിപ്റ്റ്, അതുപോലെ തന്നെ എന്താ പറയുക, അതിനകത്ത് അഭിനയിക്കാൻ പറ്റുക എന്നുള്ളത്, പല്ലവി സാറിന്റെ സ്ക്രിപ്റ്റിൽ അഭിനയിക്കാൻ പറ്റുക എന്നുള്ളത് ഭയങ്കര വലിയൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കണ്ടത്. നമ്മൾ കണ്ടു വളർന്നിട്ടുള്ള ക്ലാസിക്സിൽ പല്ലവി സാറിന്റെ കോൺട്രിബ്യൂഷൻ വളരെ അധികമാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെന്താ പറയുക, അപ്പോൾ അതൊക്കെയാണ്. പടം കണ്ടിട്ട് ആൾക്കാർ ഭയങ്കര നല്ല അഭിപ്രായം പറയുന്നു. പടം ഹാപ്പിയായി ലാൻഡ് ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങളിത് പ്രൊമോട്ട് ചെയ്യുക. ഒക്ടോബർ 4-ന് പടം തിയേറ്ററിലെത്തുകയാണ്. എന്താണ് പറയാനുള്ളത്? പറ.
വളരെയധികം സന്തോഷം. നമ്മൾ വർക്ക് ചെയ്ത ഒരു പടം ഇന്ന് ആദ്യം റിലീസ് സ്ക്രീനിൽ കണ്ടതിൽ വലിയ സന്തോഷമുണ്ട്. ആൻഡ് ഷാനവാസ്ക എന്ന് പറയുമ്പോൾ എൻ്റെ ഈ എന്താ പറയുക, സിനിമ എന്നൊരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ
സഹായിച്ച ആദ്യ ഗുരുവാണ്.
സഹായിച്ച എൻ്റെ ആദ്യ ഡയറക്ടറാണ്. അതെ, അപ്പോൾ ഇക്കയുടെ തന്നെ അടുത്ത പടത്തിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. ആൻഡ് പലേരി സാറ് പോലെ ഇത്രയും ലെജൻഡറി ആയൊരു സ്ക്രിപ്റ്റ് റൈറ്ററിന് ഒരു കഥാപാത്രമാവാൻ പറ്റി, അത് വളരെയധികം സന്തോഷം. പിന്നെ അടിപൊളി ആൾക്കാരുടെ കൂടെ അഭിനയിക്കാൻ പറ്റി.
യെസ്, ഓഫ് കോഴ്സ്. അപ്പോൾ പ്രിയംവദ വളരെ വളരെ നമ്മുടെ കൂടെയുള്ള ബേസിക്കലി, അതായത് സത്യം പറഞ്ഞാൽ നമ്മുടെ കൂടെയുള്ള ആർട്ടിസ്റ്റുകൾ എത്രത്തോളം പെർഫോം ചെയ്യുന്നോ അതിനനുസരിച്ച് നമ്മൾ നന്നായിട്ട് ഓടുമല്ലോ.
നിങ്ങളുടെ അക്കമ്മയെ പറ്റിയിട്ട് പറഞ്ഞില്ല.
അപ്പോൾ അത് വളരെയധികം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് സിനിമയിൽ.
ഞാൻ പറഞ്ഞ പോലെ നമ്മളെല്ലാവരും തിയേറ്ററിൽ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് പോവുക, അഭിപ്രായങ്ങൾ പറയാ, നിങ്ങൾക്ക് എന്തൊക്കെ ഇഷ്ടമായി എന്ന് പറയാ, എന്തൊക്കെ കുറവുകൾ തോന്നി എന്ന് നിങ്ങൾ ഞങ്ങൾക്ക് പറയാ.
എല്ലാവർക്കും വളരെ ഹാപ്പിയായി റിലാക്സ്ഡായി സ്ട്രെസ്സില്ലാതെ കാണാൻ പറ്റുന്ന ഒരു പ്രണയം ത്രില്ലർ, കുറച്ച് മാജിക്, കുറച്ച് മിസ്റ്ററി ഒക്കെ കലർന്നിട്ടുള്ള ഒരു പടമാണ്. അപ്പോൾ സിനിമയുടെ മാജിക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Thank you so much.
Purnima ചേച്ചിയെ പറ്റിയിട്ട്.
Poornima ചേച്ചി, എനിക്ക് കോമ്പിനേഷൻ ഉണ്ടായിരുന്നില്ല ചേച്ചിയായിട്ട്. പക്ഷേ സെറ്റിൽ കാണുമ്പോഴുള്ള സംസാരം, like behind the camera, behind the scenes ആണ് ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളത്.
ചേച്ചിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടെന്ന്, ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും. നിങ്ങളെ പടം കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ, ലൈക്ക് അക്കമ്മ എന്ന ക്യാരക്ടറിന്റെ ഇമ്പോർട്ടൻസ്, ലൈക്ക് അക്കമ്മയാണ് ഈ പടത്തിന്റെ സെന്റർ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അപ്പോൾ വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ആ ക്യാരക്ടറിനെ പുള്ളിക്കാരി എടുത്ത് ചെയ്തിട്ടുണ്ട്.
അടിപൊളി എക്സ്പീരിയൻസ്.
ഭയങ്കര രസമാണ് കണ്ടിരിക്കാൻ, ആ പെർഫോമൻസ് കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ചേച്ചിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ഇവിടെ. ചേച്ചി ഇവിടെ ഇല്ല, കുറച്ച് സാങ്കേതിക കാരണങ്ങളാൽ ഇവിടെ എത്തപ്പെടാൻ സാധിച്ചിട്ടില്ല. എനിവേ ഒക്ടോബർ 4-ന് പടം ഇറങ്ങുകയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. Thank you.